പ്രശസ്തമായൊരു വാക്കിലൂടെ ആരംഭം കുറിക്കുകയാണ്. എൻ്റെ ഉപ്പാപ്പക്കൊരാന ഉണ്ടായിരുന്നു. ചരിത്രം എങ്ങനെ വായിക്കപ്പെടണം, സോളിഡാരിറ്റിയുടെ ചരിത്രത്തിൻ്റെ രാഷ്ട്രീയ വായന എന്ത്, വളപട്ടണത്തിൻ്റെ ഭൂതകാലം എന്ത്, വളപട്ടണത്തിൻ്റെ വർത്തമാനമെന്ത് എന്നൊക്കെ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. വളപട്ടണം എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ പഞ്ചായത്ത്, രണ്ട് പോയിൻറ്റ് നാല് ചതുരശ്ര കിലോമീറ്റർ മാത്രമുള്ള പഞ്ചായത്ത്. ഇതൊരിക്കലും പഞ്ചായത്ത് തന്നെ ആയി അംഗീകരിക്കപ്പെടേണ്ടിയിരുന്നതായിരുന്നില്ല. അതൊരു ചരിത്രമാണ്. അഴീക്കോടിൻ്റെയോ ചിറക്കലിൻ്റെയോ ഭാഗമായി മാറേണ്ടിയിരുന്ന വളപട്ടണം എന്ന ചെറിയൊരു ഗ്രാമം. പക്ഷേ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ ബ്രിട്ടീഷ് സർക്കാരിൽ വളരെ ഇൻഫ്ലുവൻസുള്ള ആൾക്കാരുടെ ശ്രമഫലമായാണ് ഇത് പ്രത്യേക പഞ്ചായത്തായി തന്നെ അംഗീകരിച്ചു കിട്ടുന്നത്. നാം നിൽക്കുന്നൊരു പരിമിതി, ചരിത്രമെന്നത് വളപട്ടണത്തിൻ്റെ ഉമ്മാമ കിസ്സകളിലൂടെയും ഐതിഹ്യങ്ങളിലൂടെയും ഫോക്ലോറുകളിലൂടെയും നാം ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. ഞാൻ ഈ ചരിത്ര ശേഖരണത്തിന് ഇറങ്ങാനുള്ളൊരു പ്രത്യേക പ്രചോദനം തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ നമ്മുടെ വി കെ മുസ്തൂക്കയുടെ ഒരു ചെറിയ പുസ്തകം വളപട്ടണം ചരിത്രം എന്നത് പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ കയ്യിൽ കെട്ടി വായിക്കുകയായിരുന്നു. പിന്നീടാണ് അതിൽ പരാമർശത്തിനപ്പുറത്ത് പലപ്പോഴായിട്ട് പ്രവാസമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പ്രായമുള്ള ആൾക്കാരുമായിട്ട്, അതിലൊരാൾ നമ്മുടെ വെറൈറ്റിയുടെ അന്തൂക്ക അടക്കമുള്ളവർ അവരോട് കഥ കേൾക്കും. കഥ കേൾക്കുക എന്നതൊരു ശീലമാക്കി മാറ്റിയിരുന്ന ഒരു കാലഘട്ടത്തിൽ അവരിൽ നിന്ന് കഥ കേൾക്കും. ആ കഥകൾക്കൊക്കെ അകത്ത്, ഐതിഹ്യത്തിനും ഫോക്ലോറിനും അകത്ത് ഭാവനയുടെ ഉള്ളിൽ എഴുതപ്പെട്ടിരുന്ന ചരിത്രങ്ങൾ ചികഞ്ഞെടുക്കും. അപ്പോൾ മനോഹരമായ ചരിത്രങ്ങളുണ്ട്. വളപട്ടണത്തിൻ്റെ ഷഹാദത്ത് മരത്തെ പറ്റിയുള്ള കെസുപാട്ടുണ്ട്. വളപട്ടണത്ത് പോക്കറൈശുമ എന്ന് പറയുന്ന ഒരു മഹൽ വനിത നമുക്ക് പെരുന്നാപ്പറമ്പ് കോലത്തിരിയിൽ നിന്ന് നേടിത്തന്നതിൻ്റെ ചരിത്രമുണ്ട്. പക്ഷേ ഞാനിപ്പോൾ നിൽക്കുന്ന ചരിത്രവായനയുടെ ഒരു പരിമിതി, ഫാഷിസ കാലത്ത് നാം എന്ത് ചരിത്രമാണ് പറയുക? സൗഹാർദ്ദത്തിൻ്റെ ചരിത്രമാണോ അതല്ല പോരാട്ടത്തിൻ്റെ ചരിത്രമാണോ?
ചരിത്രമെന്ന് പറയപ്പെടേണ്ടിയിരുന്ന പലതും മറച്ചു വെക്കപ്പെടേണ്ടിയോ അല്ലെങ്കിൽ നിർബന്ധിതമായി പറയേണ്ടിയോ വരുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ സോളിഡാരിറ്റിയുടെ ഇത്തരം ഒരു സ്റ്റേജിൽ അധിനിവേശ ചരിത്രത്തിൻ്റെ പോരാട്ട വിപ്ലവം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവ ചരിത്രം മാത്രം ചരിത്രമായി അടയാളപ്പെടുത്തുകയോ അല്ലെങ്കിൽ ആഢ്യവർഗ ചരിത്ര വായനകൾ നടത്തപ്പെടുകയോ ചെയ്യുന്ന ഒരു സ്ഥലത്ത് ഒരു പ്രദേശം എങ്ങനെയാണ് അധിനിവേശ വിരുദ്ധ പോരാട്ടത്തെ അടയാളപ്പെടുത്തിയത് എന്ന് വ്യക്തവും കണിശവുമായി പറയാൻ പോലും സാധിക്കാത്ത ഒരു പരിതസ്ഥിതിയിലേക്ക് ബ്രിട്ടീഷ് ഭരണകാലത്തല്ല നമ്മുടെ പോരാട്ട ചരിത്രം ആരംഭിക്കുന്നത്. തുഹ്ഫത്തുൽ മുജാഹിദീനിൽ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ അടയാളപ്പെടുത്തുന്നുണ്ട്, കണ്ണൂർ കോട്ട കീഴടക്കാൻ വേണ്ടി വളപട്ടണത്തിൽ നിന്നും തിക്കോടിയിൽ നിന്നും മുസ്ലിങ്ങൾ, മാപ്പിള മക്കൾ കണ്ണൂരേക്ക് യുദ്ധത്തിന് പോയ കഥ പറയുന്നുണ്ട്. അവിടെ തന്നെ നാം മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്, വളപട്ടണം പ്രദേശം ഒരിക്കലും ചരിത്രത്തിൽ പോർച്ചുഗീസ് അധിനിവേശത്തിന് വിധേയമായിട്ടേയില്ല, പോർച്ചുഗീസുകാരുടെ ആധിപത്യത്തിൻ്റെ കീഴിൽ ഒതുങ്ങിയിട്ടില്ല. അപ്പോഴൊരു ചോദ്യം ഉണ്ടാവും, എങ്ങനെയാണ് പിന്നെ പാണ്ഡികശാല? പാണ്ഡികശാലയെ പറ്റി ലോകൻ പറയുന്നുണ്ട്, കണ്ണൂരുടെ ആധിപത്യത്തിൽ അറക്കൽ രാജാവിൻ്റെ പാണ്ഡികശാലകൾ കരാർ എഴുതിയിട്ട് കൊടുത്തൊക്കെ. പക്ഷെ അതിനോടൊപ്പം വളപട്ടണത്തെ ചേർത്ത് വെക്കുമ്പോൾ നാം അവിടെ ചരിത്രത്തിൻ്റെ പല സത്യങ്ങളും തമസ്കരിക്കേണ്ടി വരും. അവിടെ മറ്റൊന്ന് നടക്കുന്നുണ്ട്. അറക്കലിൽ നിന്ന് വളപട്ടണത്തിനോട് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഉപരോധമുണ്ടായപ്പോൾ ആ ഉപരോധത്തെ, രാജാവിൻ്റെ ഉപരോധത്തെ മറികടക്കാൻ വേണ്ടി വളപട്ടണം ജനത കാണിച്ച ആർജവത്തിൻ്റെ ഒരു ചരിത്രം ആ പാണ്ഡികശാലയ്ക്ക് പിന്നിലുണ്ട്. വായിച്ച ചരിത്രങ്ങളെക്കാളേറെ വായിക്കപ്പെടാതെ പോയ ചരിത്രങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായി നാം എന്താണ് നമ്മുടെ അടയാളപ്പെടുത്തലുകൾ ഉണ്ടായിരുന്നത് എന്നതിൽ നിന്ന് ഇന്ന് നാം എവിടെയാണ് നമ്മുടെ അടയാളപ്പെടുത്തലുകളെ സമ തമസ്കരിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്ന് നിൽക്കുമ്പോഴാണ് നാം ആകുലപ്പെടേണ്ടത് ഈ ദേശത്തിൻ്റെ, ഈ ദേശവാസികളുടെ ഭാവി എന്തായി മാറുമെന്നത്. ഇരുപത്തിയഞ്ച് സീരീസിലായി പറയേണ്ട വളപട്ടണ ചരിത്രത്തെ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് എങ്ങനെയാണ് അടയാളപ്പെടുത്തേണ്ടത് എന്ന് അന്തിച്ച് നിൽക്കുകയാണ് ഞാൻ. വളപട്ടണത്തിൻ്റെ ഒരു പ്രത്യേകത ഒരു പ്രത്യേകത ചരിത്രത്തിലേക്ക് ഇറങ്ങുമ്പോൾ മറ്റ് പ്രദേശങ്ങളിൽ എങ്ങനെയാണോ ചരിത്രത്തെ അടയാളപ്പെടുത്തിയിട്ടുള്ളത് അതിൽ നിന്ന് നേരെ വിപരീതമായിട്ടാണ് വളപട്ടണത്തെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. നാം ഇസ്ലാമിക പ്രബോധന ചരിത്രത്തിലേക്ക് എന്നെ ഏൽപ്പിച്ചത് അതാണെന്ന് തോന്നി. ഞാൻ കടന്നു വരുമ്പോൾ നമുക്ക് പറയാനുള്ളത് ചേരമാൻ പെരുമാളുടെ മക്കയാത്ര, മാലിക് ദീനാർ സംഘത്തിൻ്റെ വരവ്, അതിനുശേഷം മാലിക് ബിൻ ഹബീബിൻ്റെ രണ്ടാം കാലഘട്ടത്തെ പള്ളി നിർമ്മാണം. പക്ഷെ വളപട്ടണത്ത് മാലിക് ദീനാറിൻ്റെ പള്ളിയോ മാലിക് ബിൻ ഹബീബിൻ്റെ പ്രബോധന ചരിത്രമോ കാണുന്നില്ല.
നമുക്ക് വളപട്ടണം എന്നത് മാത്രം എടുത്തിട്ടൊരു ചരിത്രം പറയാൻ പറ്റില്ല. നമുക്ക് വളപട്ടണത്തിൻ്റെ ചരിത്രം എടുക്കുമ്പോൾ കണ്ണൂർ, ഹാനോവർ എന്ന് വിളിച്ചിട്ടുള്ള, കാനത്തൂർ എന്ന് വിളിച്ചിട്ടുള്ള കണ്ണൂരിൻ്റെ ചരിത്രത്തിലേക്ക് പോകണം. കണ്ണൂരിൻ്റെ ചരിത്രത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ കേരളീയ ചരിത്രത്തിലേക്ക് വരണം. അപ്പോൾ ചേരമാൻ പെരുമാൾ എന്ന മിത്ത് ഇപ്പോഴും ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ സാധിക്കാത്തിടത്ത് ഇബ്നു ബത്തൂത്ത ഇബ്നു ബത്തൂത്ത വളപട്ടണത്തിൻ്റെ ഷഹാദത്ത് മരത്തെ സാക്ഷി നിർത്തിക്കൊണ്ട്, ധർമ്മടമല്ല ധർമ്മടമല്ല ഷഹാദത്ത് മരത്തെ ബത്തൂത്ത പറയുന്നത്, ദഹ്ഫത്തൻ ബദ്ഫത്തൻ എന്നിടത്ത് ഞാനും ഗുരു നമ്മുടെ മുസ്തൂക്കയും തമ്മിലൊരു ഡിബേറ്റ് നടന്നിട്ടുണ്ട്. കുന്നത്ത് പള്ളി എന്ന് നമുക്ക് ഇബ്നു ബത്തൂത്തയെ അടയാളപ്പെടുത്താനേ സാധിക്കില്ല. കാരണം ഇബ്നു ബത്തൂത്ത വന്നിരുന്ന പ്രദേശത്തിൻ്റെ ഒരു വലിയ ഒരു വലിയ അടയാളപ്പെടുത്തലായിട്ട് കാണിക്കുന്നത് ഒരു കുളമാണ്. ആ കുളത്തെ എത്രയാണ് അടിയാണ് ഇബ്നു ബത്തൂത്ത വരച്ചു വെച്ചിട്ടുള്ളത്, ആ കുളത്തിന് ചുറ്റും എന്തൊക്കെയാണ് ബത്തൂത്ത കണ്ടിരുന്നത്, ആ കുളത്തോട് ചേർന്നാണ് പള്ളിയെ പറയുന്നത്, ആ പള്ളിക്ക് വശത്താണ് ഒരു മണ്ഡപത്തിൽ ഷഹാദത്ത് മരത്തെ അടയാളപ്പെടുത്തുന്നത്, അത് കക്കുളങ്ങര പള്ളിയാണെന്ന് എല്ലാം ഇബ്നു ബത്തൂത്തയുടെ മുഴുവൻ വെച്ചുകൊണ്ട് നമുക്ക് സ്ഥാപിക്കാനായിട്ടുണ്ട്. ചരിത്രപരമായ ഗവേഷണത്തിലൂടെ സ്ഥാപിക്കാനും ചരിത്ര ലോകത്തിൻ്റെ മുന്നിൽ സമർപ്പിച്ച് സമ്മതിപ്പിക്കാനും സാധിച്ചിട്ടുണ്ട്. പവിത്രൻ സാറും കുമാരനെ പോലുള്ള നമ്മുടെ പയ്യന്നൂർ ഹിസ്റ്ററി കോൺഗ്രസിലെ അറുന്നൂറോളം പ്രാദേശിക ചരിത്ര സമർപ്പിക്കപ്പെട്ട പുതിയ പ്രാദേശിക ചരിത്ര വായനയിൽ വളപട്ടണത്തിൻ്റെ അടയാളപ്പെടുത്തലുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ മാടായി പള്ളിയോടനുബന്ധിച്ചിട്ടുള്ള അബ്ദുള്ള ജില്ലത്തിൻ്റെ ഒക്കെ ചരിത്ര പഠനത്തോടൊപ്പം ഇന്ന് വളപട്ടണം അല്ലെങ്കിൽ ഹിസ്റ്ററി കോൺഗ്രസിൽ ഇറങ്ങിയ മൂന്നോളം ലേഖനങ്ങളിൽ വളപട്ടണത്തെ അടയാളപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് മന്ന ഖബറിലേക്ക് പോകുമ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞു പോവുകയാണ്. മന്ന ഖബർസ്ഥാനിലേക്ക് പോകുമ്പോൾ അവിടെ ഇന്നും കേരളത്തിലൊരു ഒരു പ്രത്യേകതയായി ഒരു പ്രത്യേകതയായി അടയാളപ്പെടുത്തിയിട്ടുള്ളത് റെഡിമെയ്ഡ് ഖബറുകളാണ്. പൊന്നാനിയിലുണ്ടെന്ന് പറയുന്നു, എനിക്കറിയില്ല. പൊന്നാനിയിൽ പോയി അന്വേഷിച്ചിട്ട് ഞാൻ കണ്ടെത്തിയിട്ടില്ല എവിടെയാണെന്ന്. വളപട്ടണത്തെ ആ ഒരു പ്രത്യേകതയിൽ രണ്ട് ചോദ്യങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. ഒന്ന്, മുന്നേ കുഴിച്ചു വെച്ചിരുന്ന ഖബറുകൾ കുറേ കാലം കഴിഞ്ഞിട്ട് പിന്നെയും തുറന്നതായിക്കൊള്ളുക, ഒരു മുപ്പതോ നാൽപ്പതോ അല്ല, കാട് വെട്ടി നീക്കിയിട്ടിപ്പം ഇവിടെയുള്ളവർക്ക് ഇപ്പോഴും പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. ആ മേൽപ്പാറ നീക്കിയാൽ പലപ്പോഴും അഞ്ചും ആറും ഖബറുകൾ ഒന്നിച്ച് വളരെ ഫ്രഷായ ഖബറുകൾ. ഇതാര് കുഴിച്ചു എന്നതാണ് ചോദ്യം. ഇവിടുത്തെ പ്രാദേശിക ഐതിഹ്യം പറയുക, പൊക്കറൈശൂമയുടെ ജിന്നു കുഴിച്ചു, അതൊരു ഉമ്മമ കിസിയാണ്. ചരിത്രകാരന്മാരതിനെ സമീപിക്കാൻ മുസ്തൂക്കയെ പോലുള്ളവർ ടിപ്പു സുൽത്താൻ്റെ കാലത്ത് പട്ടാളക്കാർ കുഴിച്ചു. ടിപ്പു സുൽത്താൻ്റെ കാലത്ത് പട്ടാളക്കാർ കുഴിച്ചു എന്ന് പറയുമ്പോൾ അവിടെ ഒരു ചോദ്യമുണ്ട്. മന്ന ഖബർസ്ഥാനിൽ ഇപ്പോഴും കാടൊക്കെ വൃത്തിയാക്കിയപ്പോൾ വന്ന സംഘത്തെ ഞാൻ കാട്ടിക്കൊടുത്തു. അഞ്ചോളം ശിലാലിഖിതങ്ങൾ എഴുതി വെച്ച ഖബറുണ്ട്. അതിലൊന്ന് വളരെ കഷ്ടിച്ച് വായിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിലെഴുതിയിട്ടുള്ളത് ഹിജ്റ എഴുന്നൂറ്റി പത്ത് ഷാബാൻ ഇരുപത് എന്നാണ്. ടിപ്പുവിനും എത്രയോ കാലത്തിന് മുമ്പ് ആ ഖബർ അവിടെ ഉണ്ടാവുമ്പോൾ ടിപ്പുവിൻ്റെ ഖബർ കുഴിക്കപ്പെടുന്നതിന് മുമ്പ് അവിടെ എങ്ങനെ ഖബറുണ്ടായി എന്നൊരു ചോദ്യം വരുന്നുണ്ട്.
അവിടെ ഇബ്നു ബത്തൂത്തയുടെ അടയാളപ്പെടുത്തലോട് കൂട്ടി വായിക്കുമ്പോൾ പതിനെട്ടാമത്തെ കാലി കാലി ഷക്കുവാൻ എന്ന് പറയുന്ന ആളുടെ കാലത്ത് ജനകീയ ജനകീയ സഹകരണത്തോടുകൂടി അന്നത്തെ ജനത ഒരു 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 ഉമ്മാമ കിസയിലൂടെ പോക്കറേശും അലീസയൊക്കെ ഉണ്ടാക്കി ചിറക്കൽ തമ്പുരാന് കൊണ്ടുകൊടുത്ത് അതിനോടനുബന്ധിച്ച് കുറേ നമ്മുടെ നാടൻ മധുരതരമായ നാടൻ പാട്ടുകൾ എന്നിട്ട് പോക്കറേശുമൊക്കെ തമ്പുരാൻ ദാനമായി നൽകിയെടുത്ത് അന്നുള്ള കാളിയും അന്നുള്ള ജനങ്ങളും അവരുടെ അധ്വാനത്തിലൂടെ അവിടെ കബറുകൾ നിർമ്മിക്കുന്നു എന്ന് വായിക്കുന്നിടത്ത് ചരിത്രത്തിൻ്റെ ഈ ഇഴചേരാത്ത ഭാഗങ്ങളൊക്കെ നമുക്ക് സംയോജിപ്പിക്കാൻ പറ്റുന്നുണ്ട്. ചരിത്രം ആര് വായിക്കുമെന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഐഡിയൽ ലൈബ്രറിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണെന്ന് തോന്നുന്നു ഇന്ന് വരേണ്ടിയിരുന്ന ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ്. വളപട്ടണത്തിൽ കുറേ കഥാകാരന്മാരും കഥയെഴുത്തുകാരുമുണ്ട്. പക്ഷെ വളപട്ടണത്തിൻ്റെ ചരിത്രത്തെ ക്രോഡീകരിക്കാനോ ചരിത്രം എഴുതാനോ സാധിക്കപ്പെടാതെ പോകുന്നു. അവിടത്തേക്ക് ശ്രദ്ധ പതിപ്പിക്കണമെന്ന് പറയുന്നുണ്ട് ഒരു രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം എങ്ങാണ്ട് മുമ്പ്. ഇന്ന് ഇന്ന് ഈ ഭൂമികയിൽ അതിനുള്ളൊരു ശ്രമം നടക്കുക എന്ന് പറയുന്നത് തന്നെ ഏറെ സന്തോഷകരമാണ്. നമ്മുടെ വി കെ മുസ്തഫയുടെ വളപട്ടണം ചരിത്രത്തിന് ശേഷം അതിൻ്റെ ഒരു പുനഃപ്രസിദ്ധീകരണം ഉണ്ടായിരുന്നു, വളപട്ടണത്തിൻ്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്രം കൂടി ചേർത്തിട്ട്. അന്ന് ഷമീം സാഹിബാണെന്ന് തോന്നുന്നു വളപട്ടണത്തിൻ്റെ ചരിത്രം എന്നല്ല വളപട്ടണത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്രം എന്ന് അടയാളപ്പെടുത്തിയിരുന്നു. അതുപോലുള്ള ഒരു പരിതസ്ഥിതിയിൽ വളപട്ടണത്തെ എസ് വൈ എസ്, അതിനുശേഷം വളപട്ടണത്തെ S Y S S S എഫുകാരുമായി ചേർന്നിട്ട് വളരെ നിർബന്ധിതാവസ്ഥയിൽ ഇങ്ങനൊരു സാധനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ വളപട്ടണം പെരുമ. ഈ വളപട്ടണം പെരുമയും ഇതുമായിട്ടൊരു വല്ലാത്ത താദാത്മ്യം പ്രാപിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ പ്രശ്നം എന്താണെന്നറിയോ? ഇതുപോലൊരു സദസ്സിൽ എന്താണ് വളപട്ടണ ചരിത്രത്തിൻ്റെ പരിമിതി എന്ന് ചോദിച്ചാൽ അതിന് സാക്ഷി ഈ സദസ്സ് തന്നെയാണ്. അവനവൻ്റെ ചരിത്രം അവനവൻ്റെ അസ്തിത്വത്തിന് വേണ്ടി പോലും ബാനർ നോക്കിയിട്ട് പങ്കെടുക്കാൻ പറ്റാതിരിക്കുന്ന മാനസികാവസ്ഥയിലുള്ള ഒരു ജനസമൂഹത്തിന് മുന്നിൽ നമുക്കെങ്ങനെയാണ് അക്കാദമിക് ചരിത്രം പറയാൻ സാധിക്കുക? നാം എങ്ങനെയാണ് നമ്മെ അടയാളപ്പെടുത്തുക? നമ്മുടെ മനോഭാവത്തിന് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ബ്രിട്ടീഷ് അധിനിവേശത്തിന് മുമ്പ് പോരാട്ടങ്ങൾക്കിടയിലും നാം ഉണ്ടാക്കിയ ഭൗതികമായ അല്ലെങ്കിൽ ആത്മീയമായ മതപരമായ ഉന്നതിയോടൊപ്പം തന്നെ സ്വാതന്ത്ര്യത്തിന് ശേഷവും തൊള്ളായിരത്തി എൺപതിന് മുമ്പ് നിസ്വാർത്ഥരായ നേതാക്കന്മാരുടെ ശ്രമഫലമായി വളപട്ടണം ഭൂപടത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടേയില്ല. എൺപതുകൾക്ക് ശേഷമോ? ഇനി ബാക്കി ഷമീംക്ക പറഞ്ഞത് കൂട്ടി വായിച്ചാൽ മതി ഇന്നത്തെ വളപട്ടണത്തിൻ്റെ അവസ്ഥ. അപ്പം നാം എന്താണ് ഇവിടെ നിന്നുകൊണ്ട് പറയേണ്ടത്? ഭൂതകാലത്ത് ഉപ്പാപ്പക്ക് ആനയുണ്ടായിരുന്നതും ആ ആനപ്പുറത്തിരുന്നിട്ട് ചന്തിക്ക് തയമ്പുണ്ടായിരുന്നതൊക്കെ ഞാനിവിടെ ഇരുന്ന് അയവിറക്കണോ? എനിക്ക് സാധ്യമേ അല്ല, എനിക്ക് സാധ്യമേ അല്ല. ഒരു തലമുറ ചരിത്രം ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ അത് വെറും ഉപരിപ്ലവമാവാതെ അവസാനിക്കാതെ ഇവിടെ നിന്ന് ചരിത്രം പറയാനും ചരിത്രം ക്രോഡീകരിക്കാനും തയ്യാറുണ്ടെങ്കിൽ കക്ഷി രാഷ്ട്രീയ ബന്ധം, ഞാൻ സോൾഡാരിക്കാരനോ ഞാൻ ജമാഅത്ത് ഇസ്ലാമി ആശയക്കാരനോ എന്നല്ലെന്ന് ഇവിടെ നിന്ന് എല്ലാവർക്കും അറിയാം.
പ്രവർത്തിച്ചിരുന്ന സംഘടനയിൽ ഇപ്പം പ്രവർത്തിക്കുന്നുമില്ല. പക്ഷെ ഞാൻ എന്നാൽ കഴിയുന്ന മുഴുവൻ സഹായ സഹകരണങ്ങളും യാതൊരു പ്രതിപക്ഷ പ്രതിഫല ഇച്ഛയുമില്ലാതെ നൽകുമെന്ന് ഈ സദസ്സിൽ നിന്ന് ഉറപ്പിച്ചു പറയുകയാണ്. അതിൻ്റെ തുടക്കം എന്നോണം ഞാൻ ചെറിയ ചരിത്രമെങ്കിലും സംഘടനാ ഭാഗങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് ശേഖരിക്കാൻ പറ്റുന്ന വളപട്ടണ പെരുമയുടെ ഒരു കോപ്പി ഇവിടെ ഞാൻ ബന്ധപ്പെട്ട ഇതിൻ്റെ സംഘാടകർക്ക് കൈമാറാൻ ആഗ്രഹിക്കുകയാണ്. വളപട്ടണം ചരിത്രം എന്ന് പറയുന്നത്, ദേശത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് ഐതിഹ്യങ്ങളും കഥകളും അല്ലെങ്കിൽ ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന കഥകളുമല്ല. ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. ഈയയെ ഷാഹുൽ വളപട്ടണത്തിനെ ഷിഹാബിനെ പോലുള്ളവർ സമകാലിക വളപട്ടണത്തിൻ്റെ അവസ്ഥകൾ അവരുടെ കഥകളിൽ വരച്ചിടുന്നുണ്ട്. പക്ഷെ ഭൂതകാലം അപ്പോഴും അന്യമാണ്. ഞാൻ ഈയയുടെ ബദ്ഫത്തൻ പടിയിറങ്ങുന്നു എന്ന ഡോക്യുമെൻ്ററി അത്രമാത്രം ഞാൻ ചില ചരിത്ര സ്ഖലിതങ്ങൾ അതിൽ സംഭവിച്ചിട്ടുണ്ട്. കാരണം ജലാലുദ്ദീൻ ബുഖാരി ഒന്നുമല്ല വളപട്ടണം കക്കുളങ്ങര പള്ളി പണിയുന്നത്. അതിനു മുമ്പ് ഹിജ്റ നൂറ്റി ചില്ലറയിൽ ഖാലി മുഹമ്മദ് എന്ന് പറയുന്ന നമ്മുടെ ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മകൻ മുഹമ്മദ് റളിയല്ലാഹുവിൻ്റെ മകൻ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ മകൻ മുഹമ്മദ് റളിയല്ലാഹു ആണെന്ന് ഖാലിമാരുടെ കൈവശം ഇന്ന് ലഭിക്കാത്ത, എന്നാൽ എന്തോ ഭാഗ്യത്തിൽ നിന്ന് തലശ്ശേരിയിൽ നിന്ന് ലഭിച്ച കോപ്പിയുടെ അറബി കവിതയിൽ എഴുതി വെച്ച ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ആ പുസ്തകം, ആ ഒരു എഴുത്ത്, ഖാലിമാരുടെ കയ്യിലുള്ള എഴുത്ത് എന്ന് പറയുന്നത് ഒരു വെറും വാറോലയല്ല. അതിനെ സി എൻ അഹമ്മദ് മൗലവി മഹത്തായ മാപ്പിള സാഹിത്യത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ സെയ്ദ് മുഹമ്മദ് കേരള മുസ്ലിം ചരിത്രത്തിലും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കക്കളങ്ങരപ്പള്ളി ലൈബ്രറിയിൽ ചേരമാൻ പെരുമാളുടെ കാലത്ത് തന്നെ വളപട്ടണത്തും പരിസര പ്രദേശങ്ങളിലും ഇസ്ലാം മത പ്രബോധനം നടന്നു എന്ന് തെളിയിക്കുന്ന ഒരു കയ്യെഴുത്ത് രേഖ ഞങ്ങൾ കാണുകയും അതിൻ്റെ കോപ്പി എടുക്കുകയും ചെയ്യുന്നു പറയുന്നത്. ആരുടെങ്കിലും കോപ്പിയുണ്ടോ? ആരുടെങ്കിലും കോപ്പിയുണ്ടോ? ഞാൻ മറന്നു, വിസ്മരിച്ചു പോയി ആ ചരിത്രം. കയ്യിൽ ശേഖരിച്ചു വെച്ചിരുന്ന പിന്നെ ഒരു കാര്യമുണ്ടല്ലോ, ഈയ പറഞ്ഞതുപോലെ സ്പൈനിൽ നിന്നൊന്നും നമ്മൾ പാഠം പഠിക്കില്ല. എങ്ങനെയാണ് അറുന്നൂറ് കൊല്ലത്തെ സ്പൈനിൽ നിന്ന് നാം ഇറങ്ങിപ്പോയതെന്നും നാം തന്നെയാണ് നമ്മുടെ സാംസ്കാരിക പൈതൃകത്തെയും അടയാളപ്പെടുത്തി നശിപ്പിച്ചതെന്നുള്ളതൊക്കെ ചരിത്രം വായിച്ചവർക്കറിയാം. ഫോട്ടോകൾ എടുത്തു വെച്ചിട്ടുണ്ട് ഭാഗ്യത്തിന്. ഈ ഡോക്യുമെൻ്ററിയാണ് ചെയ്തത്. ഞാൻ കുറേ ഫോട്ടോ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ക്യാമറ ഉള്ള ക്യാമറ തൂക്കിയിട്ട് ഫോട്ടോ എടുത്ത് വെക്കരുത്. ഫോട്ടോകൾ, കണ്ടൻറ്റുകൾ, ചരിത്രത്തിൻ്റെയും ഐതിഹ്യത്തിൻ്റെയും മിത്തിൻ്റെയും കണ്ടൻറ്റുകളൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അശക്തനാണ്. എഴുതി പുസ്തകമാക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ വെച്ച് ഹെഡിങ് എഴുതിയാൽ ഇരുപത്തഞ്ച് സീരീസ് ഓഫ് കഥകൾ, മനോഹരമായ പോക്കിരി ഗാഥകൾ. അതിൽ പറഞ്ഞില്ലേ, നമ്മുടെ ജുമായത്ത് പള്ളിയിലെ തൂണ് കൊണ്ടുവന്നിരുന്ന കോയപ്പോക്കിരി കുഞ്ഞിമംഗലത്തിൽ നിന്ന് ചങ്ങാടത്തിലെ പുഴ വഴി രണ്ടുപേർ പിടിച്ചിട്ട് ഇത്രയും വലിയ കൽത്തൂണ് കൊണ്ടുവന്ന് ഇവിടുന്ന് ചെത്തി മിനുക്കി ജുമായത്ത് പള്ളിയിൽ നമ്മുടെ ഹെറിറ്റേജ് യാത്രയ്ക്ക് കാണിച്ചു തന്നു അല്ലേ.
പോക്കിരി ഗാഥകൾ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പുസ്തകം എഴുതാം. വളപട്ടണത്തിൻ്റെ ഉമ്മാമ കിസ്സകൾ എന്ന് പറഞ്ഞിട്ട് നൂറ്റിയാറ് മനോഹരമായ മനോഹരമായ ചരിത്രങ്ങൾ ഞാൻ ഫേസ്ബുക്കിൽ അഞ്ചോ ആറോ എണ്ണം എഴുതിയിട്ടിട്ടുണ്ട്. നമുക്ക് അങ്ങനെ ഒരു പുസ്തകം ചെയ്യാം. ഇവിടുത്തെ ഹൈന്ദവ ജനവിഭാഗവും ക്ഷേത്രവും അവരുടെ സംസ്കാരവും ആ സംസ്കാരവും മുസ്ലിം ചരിത്രവും കാളിമാരുടെ ഘടനയും പിടാരന്മാരുടെ ഘടനയുമുള്ള മഹാസൗഹാർദ്ദത്തിൻ്റെ വളപട്ടണവും അറക്കലും ചിറക്കലും തമ്മിൽ അന്നും ഇന്നും സൂക്ഷിച്ചു വന്നിരുന്ന വളപട്ടണത്തിൻ്റെ ആറോളം പ്രമുഖ തറവാടുകൾ കാളിയുമായും ചിറക്കൽ തമ്പുരാനുമായും സൂക്ഷിച്ചു വന്നു. അങ്ങനെ മഹാസൗഹാർദ്ദത്തിൻ്റെ ഒരു പുസ്തകം എഴുതാം. സീരീസ് ഓഫ് ബുക്സ് ചെയ്യാം. ആരാണ് ചെയ്യേണ്ടത്? ഒറ്റയ്ക്കൊരാളാണ്. പൂർണ്ണമായ ഇങ്ങോട്ടേക്കല്ല ഞാൻ പൂർണ്ണമായ സഹകരണം ആവശ്യപ്പെടുന്നത്, അങ്ങോട്ടേക്ക് പൂർണ്ണമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് വാക്ക് തന്നുകൊണ്ട് ഈ ചെറു പ്രഭാ